போர்டு கடையில் போர்டு போட்டிருக்கேன். അവരെല്ലാം നല്ല നമ്മ റെസ്പെക്റ്റോട് പേசுனாங்க.
ശ്രീലങ്കയിലെ ഒരു സെൻട്രൽ പ്രോവിൻസ് നഗരമായ കാൻഡിയിലൂടെ ഞാനങ്ങനെ നടക്കുകയാണ്. ഈ വീഡിയോയിൽ ശ്രീലങ്കയിലെ പ്രത്യേക ടൂറിസ്റ്റ് സ്ഥലങ്ങളോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. ഈ തെരുവിലൂടെ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഒപ്പിയെടുത്തിട്ടുള്ളത്. ആൻറ്റിക്സ് കളക്ഷനുള്ള ഒരു ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ദൈവിക കഥാപാത്രങ്ങളുടെ രൂപങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത്. എൻ്റെ ഒപ്പം കുറച്ച് വിദേശികളും ഇവിടെയുണ്ട്. ഇത്തരം ക്രാഫ്റ്റുകൾ വിൽക്കുന്ന കടകളിലേക്ക് ഞാൻ സാധാരണ പോകാറുണ്ട്.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഈ ശ്രീലങ്ക ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രമുള്ള സാധനം കേട്ടോ, മാസ്റ്റർ പീസ്.
ഇത്തരം ക്രാഫ്റ്റുകൾ ഞാനങ്ങനെ വാങ്ങാറില്ല. എനിക്കതിലേറെ ഇത് കാണുവാനാണ് ഇഷ്ടം.
ഇത് കൊള്ളാം, ടീ കോസ്റ്റർ, ചെറിയ Bag, cute.
ഇതുവരെ നടത്തിയ ലോകസഞ്ചാരങ്ങളിൽ നിന്ന് പല രാജ്യങ്ങളിലായി വളരെ വിരളമായിട്ടാണ് ഞാൻ ഇത്തരം വസ്തുക്കൾ മേടിച്ചിട്ടുള്ളത്.
നെല്ലിക്ക, തക്കാളി. എവ്വളോ അണ്ണാ? എവ്വളോ കിലോ? 500. എലുമിച്ചപ്പഴം. ശ്രീലങ്കയിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, രണ്ടാം ദിവസം. ഇത് കഴിച്ച് കുഴപ്പമില്ലാന്ന് തോന്നുന്നു, കഴിച്ചിട്ട് പോകാം. ദോശയും ഫിഷ് കുഴമ്പും. എൻ്റെ അമ്മ, ദോശ കുഴപ്പമില്ല. ഇവിടെ തമിഴ് വളരെ കുറച്ച് ആൾക്കാരെ പറയുള്ളൂ, കുഴപ്പമില്ല. ഇത് എന്താടാ ഇത് ഊര്? ഗമ്പല. ഗമ്പോള വരുവാണിത്. ഇവിടെ നമ്മുടെ തമിഴൊക്കെ പറയുന്ന നല്ല കുമാർസ്വാമി ഹോട്ടൽ இருக்கு, நல்ல ஹோட்டல் இருக்கு. அண்ணன்மாரெல்லாம் சூப்பரா இருக்கு. இதை எல்லாரும் தமிழ் பேசுவாங்க. நல்ல சாப்பாடு எல்லாம் கிளீனா இருக்கு. நான் ஈச்ச இந்த மாதிரி இல்லை, நல்லா கிளீனா இருக்கு, சூப்பரா இருக்கு, எல்லாமே இருக்கு. கடை போர்டு கடையில் போர்டு போட்டிருக்கேன். അവരെല്ലാം நல்லா நம்ம ரெஸ்பெக்டோடு பேசுனாங்க. ഓക്കെ, നിങ്ങൾ ഗമ്പോള കാൻഡിയൊക്കെ വന്നിട്ട് ഇവിടെ ഒരു ഹോട്ടലിൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹോട്ടലിൽ വന്ന് കഴിക്കണം. നല്ല ഹോട്ടൽ. അത് അവർ നമ്മളെ കൈ കാണിക്കുന്നുണ്ട്. അവർ നല്ല ആൾക്കാരാണ് കേട്ടോ, നല്ല ആൾക്കാരെ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് നല്ല സ്ഥലം. ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോകണം. അണ്ണാ എവിടെ இருக்கு? நல்லா இருக்குங்களா? ഇത് barber shop, Sri Lankan barber shop. Hello Anna, hair cut எவ்வளோ அண்ணா? ஹேர் கட்டு எவ்வளோ? 250 ரூபாயா? 250 ரூபா. தமிழ் பேசுறது இல்ல? தமிழ் தானா? இந்தியன் தமிழ். கேரளா, கேரளா, குமளி, குமளி பக்கா. இங்கே வந்து சாப்பிட்டுட்டு போகிறேன். இங்கே நல்ல நல்ல ஒரு தமிழ் பேசுறது. அதனால நாங்கள் எல்லாம் போகிறோம். நாங்கள் இப்போ எல்லாம் போகிறேன். டிரைவர் இருக்கு. ஓகே அண்ணா. போகிற வழியில் எங்கள் தேயிலை கம்பெனி இருக்குல்ல, இங்கே போகிற வழியில் வேற என்ன இருக்குது பார்க்கறதுக்கு? வாட்டர் ஃபால்ஸ் இருக்கு, எல்லா മുളക് പൊടി, മല്ലിപ്പൊടി, இந்த மாதிரி എല്ലാം இருக்கு. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇലക്ട്രോണിക് കടയും എല്ലാ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു കട കേട്ടോ, എല്ലാ സ്ഥലങ്ങളും.
ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ള പോലൊക്കെയല്ല, കറക്റ്റ് ആൾ പോവുകയാണെന്നുണ്ടെങ്കിൽ സീബ്ര കോൺസറിന് കറക്റ്റായിട്ട് ആൾക്കാർ വണ്ടി നിർത്തി കൊടുക്കും. അത് അവിടുത്തെ റൂളാണ്. അതുപോലെ ഹൈ ബീമിൽ വണ്ടി ഓടിക്കത്തില്ല. നമ്മുടെ നാട്ടിൽ ഇതുപോലെ തന്നെ കൃത്യമായിട്ട് വരണം. ഹൈ ബീമിൽ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, അതുപോലെ സീബ്ര ലൈനിൽ ഇത് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ കറക്റ്റ് കാര്യങ്ങളൊക്കെ. ചിക്കൻ കട 5000 രൂപ, 250, 1 കിലോ 650 രൂപ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വേണം.
In 200 meters, turn right onto Gampola Bridge, A5.
ആ അത്രയും
ආ මගේ තියෙනවා මේක මගේ තියෙනවා මේ චැනල් එකක් නෑ මගේ ඒ තියෙනවා ඇප් එක පොඩක්. අර කියන්න මල්ලි ඇප් එකක් තියෙනවා කියලා ජේකේ රෙස්ටෝරන්ට් හොටෙල් කියලා ගන්න කියලා.
അപ്പം.
මගේ ඇප් එකක් තියෙනවා කියලා දාන්න කියන්නේ. ඔව්. ඔය මල්ලි ඉන්දියන්.
What is it called, sister? Tamil தெரியுமா? Tamil? No. What is it called? Appam egg. Show me, show me, show me. Ah, okay. Appam.
කොහෙද ගියේ? කෝ කෝ. කොහෙද මේ? ආ මල්ලි.
Plain അപ്പം ഉണ്ടാക്കി എടുക്കുന്നുണ്ടോ? പ്രത്യേക അപ്പം.
ආ මල්ලි.
സ്ട്രീറ്റ് ഫുഡ് കഴിക്കുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത അതിനോട് ചേർന്ന് കിട്ടുന്ന ആംബിയൻസ് ആണ്. ഭക്ഷണം ഇരുന്ന് കഴിക്കുവാനുള്ള കസേരകളോ മറ്റു കാര്യങ്ങളോ അവിടെ ഉണ്ടാവണം എന്നില്ല. ശ്രീലങ്കയിലെ യാത്രകൾ നാളെ കൊണ്ട് അവസാനിക്കുകയാണ്. നാളത്തെ യാത്രകൾ അവസാനിപ്പിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങും. തുടരുന്ന എൻ്റെ യാത്രയിൽ എൻ്റെ ഒപ്പം പങ്കാളിയാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത യാത്രയിൽ വെച്ച് കണ്ടുമുട്ടാം. നന്ദി.